ഇനി നോക്കാമോ? മക്കളാദ്യം പറ.
ഇങ്ങനെ ആക്ക്.
ഭവി ആക്കി നോക്ക്. ആദ്യം ഭവി ശ്രമിച്ചോ.
എനിക്ക് അതറിഞ്ഞൂടല്ലോ.
ട്രൈ ചെയ്ത് നോക്ക്.
എനിക്ക് അതറിഞ്ഞൂടാ. കണ്ടോ, അതറിഞ്ഞൂടാ.
ആ, നേരത്തെ പിന്നെ പറഞ്ഞ കേട്ട്.
അച്ഛയ്ക്കറിയാം.
ഓം ക്രീം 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 കുട്ടിച്ചാത്ത, ഐസ്ക്രീം വരട്ടെ, ഐസ്ക്രീം വരട്ടെ. വരണ്ടേ മക്കളെ? എന്ത് ചെയ്യും?
ഇത് കൊള്ളില്ല. ആ, ഇത് കിട്ടിപ്പോയി.
എന്ത്? ആ.
അയ്യോ. ഹ. ഓ. ഉഹും.
നിങ്ങൾ ഉച്ചക്കിട്ട കാർഡായിരിക്കും നോക്കണത്.
ആ, ഇതിട്ട്.
ഭവി മക്കളെ, ചില ബിസ്ക്കറ്റ് എടുത്ത് തിന്ന്.
ഇത്.
ആയിട്ട്.
ഇങ്ങനെ ആക്ക്.
ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ചിങ് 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 ചിങ്.
ഇവിടെ. ഇതിട്ട് നോക്ക്.
ട്ടാ, ഒരു മജീഷ്യൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്ക ഈ കൂര തന്നെ.
ആക്ക്.
മക്കളാക്ക്.
മക്കളെ, ഇത് ഒരു പ്രാവശ്യമേ വർക്ക് ചെയ്യുള്ളൂ, ഇപ്പൊ വർക്ക് ചെയ്യൂല.
എനിക്കതറിഞ്ഞൂടാ. കണ്ട, ഇത് ഇത് കൊച്ചു കൈയല്ലേ?
ഓ, ഇത് കൊച്ചു കൈയാണോ?
ആ, അച്ഛയ്ക്കറിയാം.
ഓ.
ആക്ക്.
ഓം ക്രീം കുട്ടിച്ചാത്ത കുട്ടിച്ചാത്ത കുട്ടിച്ചാത്ത.
പാവം ചേട്ടാ.
അവനെല്ലാം ഒളിച്ചിരുന്ന വരുമായിരിക്കും, മനസ്സിലായോ? അതാണ്.
നോക്കട്ടെ.
മര്യാദയ്ക്ക് പോയി ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് പോടാ.
നാളെ ട്രൈ ചെയ്ത് നോക്കാമോ?
ഇപ്പൊ വേണം. ഇപ്പൊ ഇപ്പൊ.
അച്ഛേ, കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരട്ടാ മക്കളെ?
വേണ്ട.
പിന്നെ?
ഓം കിങ് കുട്ടിച്ചാത്ത.
നിങ്ങൾ മാജിക് കാണിച്ച് ഐസ്ക്രീം കൊടുത്താൽ മതി, കടയിൽ നിന്നൊന്നും വാങ്ങിക്കണ്ട.